രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്ന് ലോക പുകയില വിരുദ്ധ ദിനമാണ്, വേൾഡ് നോ ടൊബാക്കോ ഡേ. എല്ലാ വർഷവും മെയ് മുപ്പത്തിയൊന്നിനാണ് ലോകാരോഗ്യ സംഘടന ഡബ്ല്യു എച്ച്ഒ ഈ ദിനം ആചരിക്കുന്നത്. പുകയിലയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചും അതിന്റെ ഉപയോഗം മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും പൊതുജനങ്ങളിൽ അവബോധം വളർത്തുക എന്നതാണ് ഈ ദിനാചരണത്തിന്റെ പ്രധാന ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം. ഈ വർഷത്തെ പ്രമേയം "Unmasking the Appeal: Exposing Industry Tactics on Tobacco and Nicotine Products", മുഖംമൂടി മാറ്റുക, പുകയില, നിക്കോട്ടിൻ ഉൽപ്പന്നങ്ങളുടെ വ്യവസായ തന്ത്രങ്ങളെ തുറന്നുകാട്ടുക എന്നതാണ്. പ്രത്യേകിച്ച് യുവാക്കളെ ആകർഷിക്കാൻ പുകയില, നിക്കോട്ടിൻ വ്യവസായങ്ങൾ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളെ വെളിപ്പെടുത്തുന്നതിലാണ് ഈ വർഷം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആകർഷകമായ സുഗന്ധങ്ങൾ, മനോഹരമായ പാക്കേജിംഗ്, സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് തുടങ്ങിയ തന്ത്രങ്ങളിലൂടെ ഈ ഉൽപ്പന്നങ്ങൾ എങ്ങനെയാണ് യുവതലമുറയെ വലയിലാക്കുന്നതെന്ന് ഈ പ്രമേയം എടുത്തുകാണിക്കുന്നു. പ്രധാന ലക്ഷ്യങ്ങൾ: പുകയില ഉപയോഗത്തിന്റെ ദോഷകരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക. പുകയില ഉപഭോഗം കുറയ്ക്കുന്നതിനുള്ള നയങ്ങൾ രൂപീകരിക്കാനും നടപ്പിലാക്കാനും സർക്കാരുകളെ പ്രോത്സാഹിപ്പിക്കുക. പുകയില ഉപേക്ഷിക്കാൻ ആളുകളെ സഹായിക്കുന്നതിനുള്ള പിന്തുണയും വിഭവങ്ങളും നൽകുക. കുട്ടികളെയും യുവാക്കളെയും പുകയില വ്യവസായത്തിന്റെ തന്ത്രങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക. പുകയില ഉപയോഗം ലോകമെമ്പാടും പ്രതിവർഷം എട്ട് ദശലക്ഷത്തിലധികം ആളുകളുടെ മരണത്തിന് കാരണമാകുന്നു എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്.